മനുഷ്യൻ എന്ന് പറഞ്ഞ ജീവിക്ക് സ്വർഗത്തിലിരുന്നു കൊണ്ട് ശ്മശാനം ഉണ്ടാക്കാനും ശ്മശാനത്തിലിരുന്നു കൊണ്ട് സ്വർഗം ഉണ്ടാക്കാനും സാധിക്കുന്ന ജീവിയാണ്.
ഉം. ഉം.
ആ മുതലയും കെട്ടിപ്പിടിച്ചിട്ടാണ് അയാൾ എവിടെ എത്തിയത്? കരകടന്നത് ഇല്ലേ?
ഉം. ഉം.
ഉടനെ തന്നെ ഈ ഭാര്യ ചെയ്ത് തുളസീദാസിന് ഒരൊറ്റ അടി വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, അവനവൻ അവനവൻ്റെ കർമ്മക്ഷേത്രത്തിൽ അവനവൻ്റെ കർമ്മത്തിനെ ധർമ്മമായിട്ട് ആചരിക്കുക.
ഉം. നമസ്കാരം സർ.
നമസ്കാരം.
മനുഷ്യനെയോ മറ്റ് ജീവജാലങ്ങളെയോ ഏതെങ്കിലും ഗ്രഹത്തിനോ നക്ഷത്രത്തിനോ സ്വാധീനിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും സ്വാധീനിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ജ്യോതിഷം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചാണ്. കാരണം നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഗ്രഹങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ജ്യോതിഷം എന്ന് പറയുന്നൊരു ശാസ്ത്രത്തെയാണ് എടുക്കുന്നത്.
ഉം.
ആക്ച്വലി ജ്യോതിഷം എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ സനാതനധർമ്മത്തിലെ വേദം എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ് വേദം?
ഉം.
വേദം എന്ന് പറയുമ്പോൾ വേദം ഉണ്ടായിരിക്കുന്നത് ചതുർമുഖനായ ബ്രഹ്മാവ്.
ഉം.
നമ്മൾ ബ്രഹ്മാവിന് എപ്പോഴും എത്ര മുഖമേ കാണുന്നുള്ളൂ? മൂന്ന് മുഖമേ കാണുന്നുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ പിറകിൽ കൂടി ഒരു മുഖമുണ്ടെന്ന് വേദങ്ങൾ പറയുന്നു.
ഉം.
അപ്പോൾ ചതുർമുഖനായ ബ്രഹ്മാവ് താമരയിലയിൽ ധ്യാനത്തിലിരുന്നപ്പോൾ ധ്യാനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടമായ സമാധി അല്ലെങ്കിൽ സുഷുപ്തിയിലെത്തിയപ്പോൾ വേദമുണ്ടായി എന്നാണ് വേദത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത്.
ഉം. ഉം.
പിന്നീട് വ്യാസൻ എന്ത് ചെയ്തു? ഈ വേദത്തെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കാരണം അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തു. ഇങ്ങനെയാണ് വേദം ഉണ്ടായിരിക്കുന്നത്.
ഉം.
അപ്പോൾ വേദം എന്ന് പറഞ്ഞാൽ അറിവെന്നർത്ഥം.
ഉം.
അപ്പോൾ ഈ വേദത്തിൽ കൂടി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ? അറിവാണ്.
ഉം.
അപ്പോൾ എന്താണ് ഈ അറിവ് എന്ന് പറഞ്ഞാൽ? അറിവെന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ പറയും വേദത്തിന് ആറ് അംഗങ്ങളുണ്ട്. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കോൺസെപ്റ്റ്? കേട്ടിട്ടുണ്ടോ?
ഇല്ല.
വേദാംഗങ്ങൾ എന്ന് പറയും. വേ വേദാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ വേദത്തിന് ആറ് അവയവങ്ങളുണ്ട്.
ആ, വേദാംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ഉം.
ആറ് അവയവത്തിൽ ഒരവയവമാണ് ജ്യോതിഷം.
ഉം.
അപ്പോൾ അതിൽ ഒന്നാമത്തെ അവയവം ശിക്ഷ എന്ന് പറയും, രണ്ടാമത്തെ അവയവം കൽപ്പം, മൂന്നാമത്തത് വ്യാകരണം, നാലാമത്തത് നിരുക്തം, അഞ്ചാമത്തത് ഛന്ദസ്, ആറാമത്തത് ജ്യോതിഷം.
ഉം. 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 ഉം.
ഇങ്ങനെ ആ ഇത്രയും സാധനം കേട്ടിട്ടുണ്ട്.
ഇത്രയും സാധനം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കിയ ജ്യോതിഷത്തിനെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം ഇത് ആറ് അംഗങ്ങളാണ്.
ഉം.
ആദ്യത്തെ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദത്തിൻ്റെ മൂക്കാണെന്ന് പറയും.
ഉം.
മൂക്കെന്ന് പറഞ്ഞാൽ പ്രാണൻ. അപ്പോൾ എന്താണ് വേദം, എങ്ങനെയാണ് ചൊല്ലേണ്ടത്?
ഉം.
അപ്പോൾ വേദം ചൊല്ലുന്നതിനൊരു കണക്കുണ്ട്. നമ്മൾ തോന്നിയതുപോലെ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പം ഓം സഹനാവവത് ചൊല്ലുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അതിനെ കുറച്ച് വൈബ്രേഷനൊക്കെ ഇട്ട് കുറച്ച് ഷഡ്ജമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയില്ല, അങ്ങനെ കേട്ടില്ലേ, ഗവകങ്ങളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഇല്ല.
ഉം.
വേദം ചൊല്ലുന്ന സമയത്ത് അതിലെ ഗുരു ലഘു തിരിച്ചിട്ട് കൃത്യമായിട്ട് വേദത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, അടക്കി വെച്ചിട്ടുണ്ട്. അത് അത് സാധാരണ ഒരു ഉദാഹരണത്തിൽ പറയാറുള്ളത്, ഒരു പുലിക്കുട്ടി അതിൻ്റെ കുഞ്ഞിനെ കടിച്ചു കൊണ്ടുവന്ന പോലെയാന്ന് പറയും.
ഉം.
പുലിയുടെ പല്ല് ഭയങ്കര സ്ട്രോങ് ആണല്ലേ.
ഉം.
ആ കുട്ടിയെ കടിക്കുന്ന സമയത്ത് കുറച്ച് കൂടിപ്പോയാലോ കുട്ടി മരിച്ചു പോകും. എന്നാൽ കുറഞ്ഞു പോയാലോ താഴെ വീഴും അല്ലേ.
ഉം. ഉം.
അപ്പോൾ അതിനൊരു കണക്കുണ്ട്. ഒരു അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് അത് അതിന് പ്രാണൻ വരണമെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഉച്ചാരണം ഉണ്ടാവണം.
ഉം.
അതാണ് വേദത്തിൻ്റെ ആദ്യത്തെ അംഗം. എന്താ അതിൻ്റെ പേര് ഞാൻ പറഞ്ഞത്?
ഏഹ്,
ശിക്ഷ. രണ്ടാമത്തത് ആ, കൽപ്പം എന്ന് പറയും.
ഉം.
കൽപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദത്തിൻ്റെ ആയുധമാണെന്ന് പറയും.
ഉം.
അതായത് വേദത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെങ്ങനെ ആചരിക്കണം എന്ന് പറയുന്നതാണ് കൽപ്പം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ യജുർവേദം എടുത്തു കഴിഞ്ഞാൽ യജുർവേദത്തിൻ്റെ അകത്ത് ആ, കൃഷ്ണപക്ഷം, ശുക്ലപക്ഷം.
ഉം.
ശുക്ലപക്ഷത്തിൽ അഗ്നിഹോത്രം എന്ന് പറഞ്ഞൊരു ഒരു ഓ, ആചാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ടാവാം.
ഉം.
അഗ്നിഹോത്രം.
ഉം.
അഗ്നിഹോത്രം നമ്മൾ വീടുകളിൽ രാവിലെയും രാത്രിയും ചെയ്യേണ്ടതാണ്, നമ്മൾ ഓരോ ഹിന്ദുക്കളും ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ.
ഉം.
അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള വിധിയൊക്കെ പ്രഖ്യാപിക്കുന്ന ഇതിലാണ്, ഈ പറയുന്ന കൽപ്പത്തിലാണ്.
ആ.
അടുത്തത് വ്യാകരണം.
ഉം.
ഒബിയസ്ലി നമ്മൾ കേട്ടയാണല്ലേ, വ്യാകരണം എന്ന് പറഞ്ഞാൽ ഗ്രാമർ എന്ന് പറയും.
ആ.
അപ്പോൾ എന്താ ആ ആ വേദത്തിനെ എങ്ങനെയാണ് നമ്മൾ പ്രത്യേക അർത്ഥപ്രകാരം ഉച്ചരിക്കേണ്ടത്, അല്ലെങ്കിൽ ഹ ഹ, പിന്നെ ചില സ്ഥലത്ത് ഇപ്പം നമ്മളിപ്പോൾ ഹ എന്ന് പറയുമ്പോൾ രണ്ട് ഡോട്ട് ഇടുന്ന സമയത്ത് അവിടെ വരുന്ന ആ ഉച്ചാരണത്തിൻ്റെ മാറ്റം, ഇതൊക്കെ വ്യാകരണത്തിൽ വരും.
ഉം. ഉം. ഉം.
അടുത്ത നിരുക്തം, പദ ഉൽപ്പത്തിയാണ്.
ഉം. ഉം.
ആ വേദത്തിലെ ഒരു പ്രത്യേക പദം എന്തിനു വേണ്ടി ഉപയോഗിച്ചു വന്ന പദത്തിൻ്റെ ഉൽപ്പത്തിയാണ് നിരുക്തം എന്ന് പറയുന്നത്.
ഉം.
അടുത്തത് ഛന്ദസ് എന്ന് പറയും. ഛന്ദസ് എന്ന് പറഞ്ഞാൽ മീറ്ററാണ്.
ഉം.
അതായത് അല്ല അല്ല അങ്ങനെയല്ല.
ഇങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നാണ്. ഉം.
അപ്പോൾ ഭഗവത്ഗീത എടുത്തു കഴിഞ്ഞാൽ ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും നമ്മൾ ചൊല്ലുന്നത് കേട്ടാൽ മനസ്സിലാവും ഒരേ താളത്തിലാണ് ചൊല്ലുക.
ഉം. ഉം. ഉം.
ഗീത ചൊല്ലുന്നത് കേട്ടിട്ടുണ്ടോ?
ഉം.
എല്ലാവരും ഒരേ താളത്തിലാണ് ചൊല്ലുക.
ഉം. ഉം.
അതതിൻ്റെ ഛന്ദസ്സാണ്, വേദത്തിൻ്റെ പാദമാണെന്ന് പറയും.
ഉം.
അതിൻ്റെ സ്പീഡ് പറയും നമ്മൾ.
ഉം. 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 ഉം.
ആ ചില സ്ഥലത്ത് കൂട്ടിയും കുറച്ചും ആ സ്പീഡിനെ നിർണ്ണയിക്കുന്നതാണ് എന്ത്?
ഉം.
ഛന്ദസ് എന്ന് പറഞ്ഞത്.
ഛന്ദസ്.
അടുത്തതാണ് വേദത്തിൻ്റെ കണ്ണായ ജ്യോതിഷം.
ഉം.
അപ്പോൾ എന്താണ് കണ്ണ്? കണ്ണിൻ്റെ പണി എന്താ?
എല്ലാം കണ്ട് കണ്ടും.
എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം ഇല്ലേ? അപ്പോൾ ആ വേദം എന്ന് പറയുന്ന സാധനത്തിനെ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, വേദം പറയുന്ന കാര്യങ്ങൾ, ഇപ്പം ഈ പറയുന്ന എല്ലാ ആചാരങ്ങളും എല്ലാം വരും, അനുഷ്ഠാനങ്ങളെല്ലാം വരും. ആ ആചാര അനുഷ്ഠാനങ്ങൾ ഏതൊക്കെ സമയത്ത് ചെയ്യണം, ഏത് സമയത്ത് ചെയ്യാൻ പാടില്ല, അത് എത്ര സമയം ചെയ്യണം, അതാര് ചെയ്യണം, അത് ഏത് സമയത്ത് നിങ്ങൾക്ക് വൃത്തിയില്ലെങ്കിൽ ചെയ്തുകൂടെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആകാശഗോളങ്ങളുടെ കണക്കനുസരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ശാസ്ത്രം മാത്രമാണെന്ത്?
ഉം. ഉം. ജ്യോതിഷം.
ജ്യോതിഷം.
ഉം.
അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ നാളെ എൻ്റെ ലോട്ടറി അടിക്കുമോ, അല്ലെങ്കിൽ മറ്റന്നാൾ വന്നിട്ട് എൻ്റെ കുട്ടി പ്രസവിക്കുമോ എന്നൊക്കെ ചോദിക്കേണ്ട ശാസ്ത്രമല്ല ജ്യോതിഷം.
ഉം.
ജ്യോതിഷം ഉണ്ടാക്കി വെച്ച യഥാർത്ഥത്തിൽ വേദത്തിനെ ആചരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലേ?
ഉം.
അതിൽ നിന്ന് കുറച്ചുകൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് താഴേക്ക് വന്നാൽ എല്ലാ വേദങ്ങളും നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉം.
അതിലൊന്നാമത്തേനെ സംഹിത എന്ന് പറയും. എൽ നാല് വേദങ്ങൾക്കും സംഹിതകളുണ്ട്.
ഉം.
സംഹിത എന്ന് പറഞ്ഞ മന്ത്രം, ആ വേദത്തിൻ്റെ അകത്തുള്ള മന്ത്രങ്ങൾ, അതാണ് സംഹിത.
ഉം.
രണ്ടാമത്തേനെ നമ്മൾ പറയും ആ ആ മന്ത്രങ്ങളെ നമ്മളെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മൾ പറയുന്നത് ബ്രാഹ്മണം എന്ന് പറയും.
ഉം.
ബ്രാഹ്മണം, വേദത്തിൻ്റെ ബ്രാഹ്മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൃഹസ്ഥാശ്രമി എങ്ങനെയൊക്കെ ജീവിക്കണം എന്ന് വേദം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം.
വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ജീവിക്കാം കൃത്യമായ രീതിയിൽ. ഒരു യൂസർ മാനുവലാണ് യഥാർത്ഥത്തിൽ ഒരു ഗൃഹസ്ഥ ഗൃഹസ്ഥാശ്രമി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ.
ആ.
അപ്പോൾ നമ്മളൊക്കെ ഗൃഹസ്ഥാശ്രമി, സന്യാസിയൊന്നുമല്ല, ഇല്ലേ?
ഉം. അതെ.
അതിനെ ബ്രാഹ്മണം എന്ന് പറയും. മൂന്നാമത്തതാണ് നമ്മൾ വാനപ്രസ്ഥത്തിൽ എങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കണം എന്ന് പറയുന്നത്.
ഉം.
ആരണ്യകം എന്നതിനെ വിളിക്കുക.
ഉം.
ആരണ്യകം കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു വേർഡ്?
ആരണ്യകം എന്ന് പറഞ്ഞാൽ കാട് അല്ലേ?
കാട്, അതെ, അത് വാനപ്രസ്ഥമാണ്.
അല്ലേ? ആ.
അപ്പോൾ വേദത്തിൻ്റെ അകത്ത് വാനപ്രസ്ഥമുണ്ട്. നിങ്ങൾ വാനപ്രസ്ഥം, അതായത് ഒരു ഘട്ടം കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമി വാനപ്രസ്ഥത്തിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയൊക്കെ ജീവിക്കണം എന്ന് പറയുന്നതാണ് ആരണ്യകം.
ഉം. ഉം.
അടുത്തതാണ് ഉപനിഷത്ത്.
ഉം.
എന്താണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പക്ക ഫിലോസഫിയാണ് ഉപനിഷത്ത്.
ഉം.
അതായത് വേദത്തിൻ്റെ അകത്ത് വരുന്ന തത്വജ്ഞാനങ്ങളെ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിട്ട് ഉപനിഷത്തുകൾ ഉണ്ടാക്കി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില ചില കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. വേദ അതുപോലെ പഠിച്ചേക്കും. ഇപ്പോൾ ഞാനൊരു ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാലോ, ഇല്ലേ?
കുഴപ്പമില്ല. ഉം.
അപ്പോൾ ഞാൻ ഇംഗ്ലീഷിലൊരു കാര്യം പറയാം, അപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ മതി.
ഉം.
Smoking, it is it is very easy to stop, but it's very difficult to not to start again.
ഉം. ഉം. നമ്മൾ പുകവലി നിർത്താൻ എളുപ്പമാണ്, പക്ഷെ അതൊന്ന് വീണ്ടും തുടങ്ങുക എന്ന് പറയുന്നത്
ആ ആ ആ കൺഫ്യൂഷൻ വന്നില്ലേ?
അതെ അതെ.
അപ്പോൾ വേദം പഠിക്കുന്നവന് ഈ ഒരു കൺഫ്യൂഷൻ വരും.
ആ.
കാരണം വേദത്തിൻ്റെ അകത്ത് ആ നാല് ഘട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു അവസ്ഥയിലുണ്ടാവുക.
ഉം. ഉം.
അവിടെയാണ് വ്യാസൻ അല്ലെങ്കിൽ വളരെ തന്ത്രപരമായിട്ട് ഉപനിഷത്ത് ഉണ്ടാക്കിയത്.
ഉം.
കാരണം ഉപനിഷത്തിൻ്റെ അകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്? തത്വശാസ്ത്രങ്ങൾ അതേപടി പകർത്തി തന്നിട്ടുണ്ട്.
ഉം.
നമ്മളെങ്ങനെ ജീവിക്കണം, അമ്മയോട് എങ്ങനെ പെരുമാറണം, അച്ഛനോട് എങ്ങനെ പെരുമാറണം, ഫിലോസഫീസ്.
ഉം. ഉം.
അതിൽ വരുന്നൊരു ഫിലോസഫിയാണ് മനുഷ്യൻ എന്ന് പറഞ്ഞ ജീവിക്ക് സ്വർഗത്തിലിരുന്നു കൊണ്ട് ശ്മശാനം ഉണ്ടാക്കാനും ശ്മശാനത്തിലിരുന്നു കൊണ്ട് സ്വർഗം ഉണ്ടാക്കാനും സാധിക്കുന്ന ജീവിയാണ്.
ഉം. ഉം. അപ്പൊ ശരിക്കും ഇത് കുട്ടികളിൽ, ചെറിയ കുട്ടികളിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ലേ?
ആ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. വേദം പഠിപ്പിക്കണം. വേദം ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ടെങ്കിലും വേദം പഠിപ്പിക്കണം.
ഉം.
അതിൽ ഉപനിഷത്ത് പഠിക്കണം.
ഉം.
ഉപനിഷത്തിൻ്റെ അകത്ത് മനുഷ്യൻ എന്ന് പറഞ്ഞ ജീവി സ്വർഗത്തിലിരുന്ന് ശ്മശാനം ഉണ്ടാക്കാനും ശ്മശാനത്തിലിരുന്ന് സ്വർഗം ഉണ്ടാക്കാനും സാധിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പോൾ പല ഏരിയയിലും പോയി കഴിഞ്ഞാൽ വലിയ വലിയ വീടുകൾ കാണാം. പുറത്തുനിന്ന് കാണാൻ നമ്മളെന്ത് വിചാരിക്കും? അവർ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന്. പക്ഷേ കൗൺസിലിംഗ് നടത്തുന്ന നമ്മളെപ്പോലുള്ള ആളുകളുടെ ഇവർ വരുമ്പോൾ നമുക്കെന്ത് മനസ്സിലാവും?
ഒരു
സ്വർഗത്തിലിരുന്ന് ശ്മശാന സമാനമായ ജീവിതമാണ് ജീവിക്കുന്നത്.
അതെ.
എന്നാൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണും ബലൂൺ വിൽക്കുന്ന രാജസ്ഥാനികളായ ആൾക്കാരെ കാണും, ഇല്ലേ?
ഉം.
എത്ര ഹാപ്പിയാണ്, ഉള്ള ഭക്ഷണവും കഴിച്ച് ഫുട്പാത്തിൽ വൃത്തികെട്ട സ്ഥലത്ത് സുഖമായിട്ട് ചിരിച്ച് കളിച്ച് കിടന്നുറങ്ങും. നരകത്തിലിരുന്നു കൊണ്ട് ശ്മശാന സമാനമായ ജീവിതം നയിക്കും, ഇല്ലേ?
ഉം. ഉം. ഉം.
ഇത്തരത്തിലുള്ള ഉപനിഷത്തിൽ വരുന്ന കുറേ തത്വജ്ഞാനങ്ങളുണ്ട്. ഇതാണ് എല്ലാ വേദത്തിൻ്റെയും എന്ത് ബേസ് എന്ന് പറഞ്ഞാൽ ഈ നാല് കാര്യങ്ങളാണ്.
ബേസിക്. ഉം.
നാല് മനസ്സിലായിട്ടെന്ന് വിശ്വസിക്കുന്നു.
ഉം.
അപ്പോൾ ഈ നാലിലും എന്താ പറയുന്നത് യഥാർത്ഥത്തിൽ വേദം? ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ജീവിക്കണം, അല്ലേ?
ഉം. ഉം.
അപ്പോൾ വേദത്തിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ ഗതി നിർണ്ണയിക്കുവാനുള്ള ശാസ്ത്രമാണ് ജ്യോതിഷമെങ്കിൽ ബേസിക്കലി ജ്യോതിഷം എന്താ? ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന ശാസ്ത്രമാണല്ലോ, ഇല്ലേ?
മനുഷ്യനെ ജീവിക്കണം എന്ന് പറയുന്നതാണ്. അതെ അതെ.
അപ്പോൾ അതിൽ തർക്കമില്ലല്ലോ, ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ ജ്യോതിഷം എപ്പോഴും ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന ശാസ്ത്രം തന്നെയാണ്.
ഉം.
പക്ഷേ അതിന് ഉപയോഗിക്കുന്ന രീതിക്കാണ് കുഴപ്പം.
ജ്യോതിഷ പണ്ഡിതനും സ്പിരിച്വൽ ട്രെയിനറുമായ ഡോക്ടർ തുഷാറിനെ ജ്യോതിഷ സംബന്ധമായും ആത്മീയപരമായുമുള്ള പ്രശ്ന പരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുവാൻ ഒരു ഹായ് അയയ്ക്കുക. ഡോക്ടർ തുഷാറിനെ എ ബി സി ജ്യോതിഷത്തിലൂടെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.